നമസ്കാരം. അനാവശ്യമായി ഫോണിലെ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് വെക്കുന്ന ആളാണോ നിങ്ങൾ? ആണെങ്കിൽ അതത്ര നല്ല ഏർപ്പാടല്ലെന്നാണ് യുറിക്കോ സുരക്ഷാ ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. ബ്ലൂടൂത്തിലെ പുതിയ ചില സുരക്ഷാ പിഴവുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗവേഷകരുടെ മുന്നറിയിപ്പ്. ഉപകരണങ്ങളിലേക്ക് കടന്നുകയറി ആക്രമണം നടത്താൻ ഹാക്കർമാരെ ഈ പിഴവ് സഹായിക്കും. ബ്ലഫസ് എന്ന് പേരിട്ടിരിക്കുന്ന ആറ് പുതിയ ആക്രമണങ്ങളാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ബ്ലൂടൂത്ത് ഉപയോഗിച്ച് ഡാറ്റ അയക്കുമ്പോൾ ഫയലുകളുടെ കണ്ടന്റ് ഡീക്രിപ്റ്റ് ചെയ്യാൻ ബ്ലൂടൂത്ത് ആർക്കിടെക്ചറിലെ കണ്ടെത്താത്ത ലൂപ്പ് ഹോൾ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയും ഗവേഷകർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ഈ പിഴവുകൾ ആർക്കിടെക്ചർ തലത്തിൽ തന്നെ ബ്ലൂടൂത്തിനെ ബാധിക്കുമെന്നാണ് സൈബർ സുരക്ഷാ വിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി പതിനാല് അവസാനത്തോടെ പുറത്തിറങ്ങിയ ബ്ലൂടൂത്ത് ഫോർ പോയിന്റ് ടു ഉള്ള എല്ലാ ഉപകരണങ്ങളെയും ഈ പ്രശ്നം ബാധിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. കൂടാതെ ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ ബ്ലൂടൂത്ത് ഫൈവ് പോയിന്റ് ഫോറിനെയും ഈ പ്രശ്നം ബാധിച്ചേക്കും. ഉപകരണങ്ങളിലെ ഫയലുകൾ കൈമാറാൻ ബ്ലൂടൂത്ത് ഉപയോഗിക്കുന്നതിനാൽ ആപ്പിളിന്റെ എയർഡ്രോപ്പ് സംവിധാനത്തിനും സുരക്ഷാ ഭീഷണിയുണ്ട്. ബ്ലൂടൂത്ത് ഉള്ള എല്ലാ ഉപകരണങ്ങളെയും ഈ പ്രശ്നം ബാധിക്കും. കണ്ടെത്തിയ പുതിയ സുരക്ഷാ പിഴവ് ഉപയോഗിച്ച് സൈബർ കുറ്റവാളികൾക്ക് ബ്ലൂടൂത്ത് സെക്ഷനുകളുടെ രഹസ്യാത്മകതയിൽ വിട്ടുവീഴ്ച ചെയ്യാനാകും. അങ്ങനെ ഉപകരണ ആൾമാറാട്ടം നടത്താനും മാൻ ഇൻ the middle ആക്രമണങ്ങൾ സുഗമമാക്കുകയും ചെയ്യുന്നു. അതായത് നിങ്ങൾ രഹസ്യമായി ഒരാൾക്ക് ബ്ലൂടൂത്ത് വഴി എന്തെങ്കിലും അയച്ചു നൽകുമ്പോൾ അതിൽ പ്രശ്നം സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ചുരുക്കം. ബ്ലൂടൂത്ത് പരിധിയിലുള്ള ഒരു ആക്രമണകാരിക്ക് ഈ കീകൾ തിരിച്ചറിയാനോ മാറ്റാനോ കഴിയും. ഡാറ്റ ഡീക്രിപ്റ്റ് ചെയ്യാനോ കൃത്രിമം കാണിക്കാനോ അവരെ പുതിയ സുരക്ഷാ പിഴവ് പ്രാപ്തരാക്കുന്നു. അതിനായി ആക്രമണകാരി ഡാറ്റ പങ്കിടൽ ഉൾപ്പെട്ടിരിക്കുന്ന ഉപകരണങ്ങളിലൊന്നായി അഭിനയിക്കേണ്ടതായി വരും. ലാപ്ടോപ്പുകൾ, പി സികൾ, സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള വിവിധ ഉപകരണങ്ങളെ ഈ പിഴവ് ബാധിക്കുന്നു. ബ്ലൂടൂത്ത് പ്രവർത്തനക്ഷമമാക്കിയ എല്ലാ ഉപകരണങ്ങളിലും ആറ് ബ്ലഫസ് ആക്രമണങ്ങളിൽ മൂന്നെണ്ണമെങ്കിലും ബാധിക്കുമെന്നാണ് ഗവേഷണത്തിൽ പറയുന്നത്. അതേസമയം ഇതിനുള്ള ചില പരിഹാര മാർഗങ്ങളും ഗവേഷകർ പറയുന്നുണ്ട്. ആവശ്യമില്ലെങ്കിൽ മൊബൈൽ ഉപകരണങ്ങളിൽ നിന്നും ബ്ലൂടൂത്ത് പ്രവർത്തനരഹിതമാക്കി വെക്കുന്നതാണ് പ്രാഥമികമായി ചെയ്യാൻ കഴിയുന്ന പരിഹാരം. ഏറ്റവും ഫലപ്രദവും ഇത് തന്നെയാകും. അതുപോലെ പൊതു ഇടങ്ങളിൽ വെച്ച് ബ്ലൂടൂത്ത് വഴി സെൻസിറ്റീവ് ഫയലുകളും ചിത്രങ്ങളും ഷെയർ ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇത്തരം ഭയമുള്ളവർ ഏറ്റവും പുതിയ ബ്ലൂടൂത്ത് പതിപ്പുള്ള ഫോണുകൾ വാങ്ങിയാലും മതി. ഒപ്പം പഴയ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ലോ സെക്യൂരിറ്റി ഒതന്റിക്കേഷൻ രീതികൾ ഉപയോഗിക്കാനാണ് നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നത്. ന്യൂസ് ഡെസ്ക് Thaniniram.